എല്ലാ മാന്യ പ്രേക്ഷകർക്കും മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതമുണ്ട്. ഇന്നത്തെ നമ്മളുടെ വീഡിയോ വളരെ വളരെ പ്രയോജനപ്രദമായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എത്ര പേരത് കാര്യമായിട്ട് എടുക്കുമെന്ന് എനിക്കറിയില്ല. എൻ്റെ പച്ചയായ ജീവ ചരിത്രം അല്ലെങ്കിൽ ജീവിത അനുഭവമാണ് ഇത്. പറയുമ്പോൾ ഇയാൾ പലരും പറയും ഇയാൾ തള്ളുകയാണ്, മറിക്കുകയാണ്, കള്ളടിച്ചിട്ടാണെന്നൊക്കെ പറയും. I don't care. Okay, ലോകത്തിന്റെ തന്നെ തലസ്ഥാനമായിട്ട് മാറുകയാണ് കേരളം. എന്തിലെ? പ്രമേഹ രോഗികളുടെ കാര്യത്തിൽ അല്ലെങ്കിൽ ഡയബറ്റീസ് പേഷ്യന്റിന്റെ കാര്യത്തിൽ അല്ലേ? ഞാനും അതിലൊരു വിക്ടിം അല്ലെങ്കിൽ ഞാനതിലൊരു മെമ്പറാണ്. ഞാൻ പണ്ടത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു ലോകത്തിൽ എത്ര ശതമാനം ആൾക്കാർക്ക് ഡയബറ്റിക് ഉണ്ട് അല്ലെങ്കിൽ പ്രമേഹമുണ്ട്, ഇന്ത്യയിൽ എത്ര ശതമാനമുണ്ട്, അതിൽ കേരളത്തിൽ എത്ര ശതമാനം ഉണ്ടെന്നൊക്കെ ഞാൻ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഇന്നത്തെ എൻ്റെ വിഷയം മറ്റൊന്നുമല്ല. കഴിഞ്ഞ ഇരുപത്തി ആറ് വർഷമായിട്ട് ഡയബറ്റിക്കിനെ നല്ല രീതിയിൽ മാനേജ് ചെയ്യുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ, അതിന് പണച്ചെലവുണ്ട്, അതിന് കുറച്ച് പഠനങ്ങൾ ആവശ്യമാണ്. എന്നാൽ നമ്മുടെ നാട്ടിൽ പലരും ഡയബറ്റിക്കും പ്രമേഹം ആയി കഴിഞ്ഞാൽ പിന്നെ അങ്ങ് നിന്ന് കൊടുക്കുകയാണ്. ഡോക്ടർ ചികിത്സിച്ചോ, വീട്ടുകാർ ചികിത്സിച്ചോ, ഭാര്യ ഭർത്താവിനെ നോക്കട്ടെ, ഭർത്താവ് ഭാര്യയെ നോക്കട്ടെ എന്നൊക്കെയുള്ള ഒരു ചിന്താഗതിയിൽ പോകുന്നവരുണ്ട്. ഇതിനകത്ത് ഒരുപാട് നമ്മുടെ കൾച്ചറലായിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ അഭിമാനവുമായി ബന്ധപ്പെട്ട അങ്ങനെ കുറെ വിഷയങ്ങളൊക്കെ ഉണ്ട്. ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ ആരാണെങ്കിലും ഏത് കൊല കൊമ്പനാണെങ്കിലും ഏത് തറവാട്ടിൽ ജനിച്ചാലും നിങ്ങളുടെ മാതാപിതാക്കൾ എത്ര ആരോഗ്യമുള്ളവരായിരുന്നാലും ഈ ആക്സിഡന്റ് എപ്പോഴാണ് സംഭവിക്കുക അല്ലേ? ആക്സിഡന്റ് എന്ന് പറഞ്ഞാൽ അത് ഒരു ആക്സിഡന്റ് അല്ല. ശരിക്കും പറഞ്ഞാല് accident is not an accident. Accident കഴിഞ്ഞതിന് ശേഷം നമ്മൾ നോക്കുമ്പോൾ there will be a mistake അല്ലെങ്കിൽ there was A mistake. ഒരു മിസ്റ്റേക്ക് പറ്റുന്നത് കൊണ്ടാണ് അവിടെ ആക്സിഡന്റ് സംഭവിക്കുന്നത്. പിന്നീട് നമ്മൾ അറിയുന്നത്, അയ്യോ ഞാൻ പെട്ടെന്ന് ഉറങ്ങിപ്പോയി, എൻ്റെ കണ്ണടഞ്ഞു പോയി, അല്ലെങ്കിൽ എൻ്റെ പിടി വിട്ടുപോയി. അപ്പോൾ അവിടെ ഒരു മിസ്റ്റേക്ക് സംഭവിച്ചു, അല്ലെങ്കിൽ നമ്മുടെ ഭാഗത്തുനിന്ന് ഒരു തെറ്റ് സംഭവിച്ചത് കൊണ്ടാണ് ഒരു ആക്സിഡന്റ് ഉണ്ടാവുന്നത്, ശരിയല്ലേ? അപ്പൊ അതിനു വേണ്ടിയാണ് നമ്മൾ ആക്സിഡന്റ് ആവാതെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഡിഫെൻസീവ് ഡ്രൈവിങ്. നമ്മൾ സിഗ്നൽ ഗ്രീൻ ആയാലും നമ്മൾ റൈറ്റിൽ നോക്കുന്നതിന് വേണ്ടിയാ. മറ്റൊരുത്തൻ സിഗ്നൽ കട്ട് ചെയ്ത് വന്നാൽ നമ്മളെ ഇടിച്ചു കൊല്ലും. അതിനുവേണ്ടിയാണ് നമ്മൾ സിഗ്നൽ ഗ്രീൻ ആയാലും ഒന്ന് നോക്കിയിട്ട് പോകുന്നത്. അപ്പൊ ഡിഫെൻസീവ് ഡ്രൈവിങ് എന്ന് പറഞ്ഞതുപോലെയാണ് ഡയബറ്റിക് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നോക്കുന്നത്. ഡയബറ്റിക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കുന്നത് ഭക്ഷണ കാര്യത്തിൽ, അതുപോലെ ഗ്ലൂക്കോസ് മോണിറ്ററിങ്, അതുപോലെ തന്നെ ഷുഗർ ലെവൽ എങ്ങനെ കൂടുന്നു കുറയുന്നു, എന്ത് ഭക്ഷണം കഴിക്കുമ്പോഴാണ് കൂടുന്നത് കുറയുന്നത്, ഇങ്ങനെയുള്ള പ്രിവെൻറ്റീവ് മെഷേഴ്സ് നമ്മൾ എടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. Prevention is better than cure എന്നൊരു ഇംഗ്ലീഷ് പഴമൊഴിയുണ്ട് അല്ലേ?
മലയാളത്തിലോട്ട് വരുമ്പോൾ എന്താണ്? ഇനിയിപ്പോൾ ഗൂഗിൾ തന്നെ അത് മലയാളത്തിലോട്ടാക്കും. ഇംഗ്ലീഷ് പറഞ്ഞാൽ മലയാളവും മലയാളത്തിൽ പറഞ്ഞാൽ ഇംഗ്ലീഷിലോട്ടാക്കും. ഇപ്പം എൻ്റെ പല പ്രേക്ഷകരും വിളിച്ചിട്ട് പറയണത്, എൻ്റെ പൊന്ന് വിൽസൺ ചേട്ടാ, നിങ്ങളുടെ വീഡിയോ ഇംഗ്ലീഷിലാണല്ലോ പറയുന്നത്, എന്ത് പറ്റി? ഞാൻ പറഞ്ഞത് എൻ്റെ കുഴപ്പമല്ല, ഗൂഗിൾ ചെയ്തൊരു ഇതാണ്. അപ്പം അതിനെ മാറ്റാനുള്ള സംവിധാനമുണ്ട്. ഇനി നിങ്ങൾക്ക് ആരെങ്കിലും അങ്ങനെ വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ മേലെ സെറ്റിങ്സിൽ അമർത്തുക. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ചേഞ്ച് ലാംഗ്വേജ് കാണാം. മലയാളത്തിൽ കേൾക്കാൻ മലയാളത്തിൽ കേൾക്കാം. അതിപ്പോൾ ഗൂഗിൾ എന്തൊക്കെ വൃത്തികേട് കാണിക്കണമെന്ന് എനിക്കറിയില്ല. കുറേ പേർക്ക് മലയാളത്തിലും കുറേ പേർക്ക് ഇംഗ്ലീഷിലാണ് അവൻ വിളമ്പുന്നത്. എനിവേ, നമ്മുടെ വിഷയമല്ല ഇന്നത്തെ നമ്മുടെ വിഷയം. നമ്മൾ രണ്ട് പ്രോഡക്റ്റുകൾ കാണിക്കുകയാണ്. സാധാരണ വീഡിയോയിൽ പ്രോഡക്റ്റുകൾ കാണിച്ച് അവർക്ക് കമ്പനിയിൽ നിന്ന് പൈസ കൊടുക്കുന്നവരുണ്ട്. ഇത് കമ്പനിയിൽ നിന്ന് പൈസ കിട്ടിയിട്ടോ കമ്പനിയിൽ നിന്ന് പൈസ കിട്ടാൻ വേണ്ടിയിട്ടൊന്നല്ല. എന്നെ വളരെയധികം ചിന്തിപ്പിച്ച ഒരു കാര്യം, ഞാൻ കഴിഞ്ഞ ദിവസം, എനിക്കിപ്പോൾ കുറച്ചാളായിട്ട് മെഡിക്കൽ കവറേജ് ഇല്ല, ഫുൾ ടൈം ജോലി ചെയ്താലേ ഉള്ളൂ. അപ്പോൾ ഞാനും എൻ്റെ ഭാര്യയും പാർട്ട് ടൈമാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് മെഡിക്കൽ കവറേജ് ഇല്ല. അപ്പോൾ ഞങ്ങൾ ഡയബറ്റിക്കിൻ്റെ മരുന്നുകൾ അതുപോലെ എന്ത് മരുന്നാണെങ്കിലും എല്ലാം കയ്യിൽ നിന്ന് കാശ് കൊടുത്താണ് മേടിക്കുന്നത്. ഓക്കെ, ഞാൻ കഴിഞ്ഞ ദിവസം ഈ ഷുഗറിൻ്റെ സ്ട്രിപ്പ്, അതായത് ഗ്ലൂക്കോസ് മോണിറ്ററിൻ്റെ സ്ട്രിപ്പ് മേടിക്കാൻ വേണ്ടി പോയി. ഞെട്ടിപ്പോയി വില കേട്ടിട്ട്. ഞാൻ വർഷങ്ങളായിട്ട് മേടിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് one touch glucose monitor. One touch famous ആണ്. രണ്ട് കമ്പനിയാണ് ഫേമസ് ആയിട്ടുള്ള, ഒന്ന് അക്യുചെക്ക്, ഒന്ന് വൺ ടച്ചും. ഞാൻ വൺ ടച്ചാണ് സ്ഥിരം ഉപയോഗിക്കുന്നത്. ഇതതിൻ്റെ ഗ്ലൂക്കോസ് മോണിറ്ററിംഗ് മെഷീൻ. ഇത് ഫ്രീ ആണ്. പശുവിന് മേടിച്ച കുട്ടി ഫ്രീ എന്ന് പറയുന്ന പോലെ, ആന മേടിച്ച തോട്ടി ഫ്രീ എന്ന് പറഞ്ഞ പോലെ, ഈ സാധനം മേടിക്കുമ്പോൾ ഇത് കണ്ടോ, ഇതിൽ നൂറ് സ്ട്രിപ്പാണുള്ളത്. നൂറ് ഗ്ലൂക്കോസ് മോണിറ്ററിംഗ് സ്ട്രിപ്പുകളാണുള്ളത്. ഇനി അത് ഞാൻ കാണിച്ചു തരാം. അപ്പം ഇത് മേടിക്കുമ്പോൾ അവരിത് ഫ്രീ ആയിട്ട് തരും. ഇതിന് വിലയില്ല, അത് ഇവിടെ എടുത്തോളൂ. ഓക്കെ, അപ്പം അങ്ങനെ ഞാനിത് മേടിച്ചു. എത്രയാണെന്നറിയോ? എഴുപത്തഞ്ച് ഡോളർ നൂറെണ്ണത്തിന്. അപ്പം എന്ന് പറഞ്ഞാൽ ഒരെണ്ണത്തിന് എത്ര വെച്ചായി? എഴുപത്തഞ്ച് സെന്റ്. ഒരു ഡോളർ ആണെങ്കിൽ നാട്ടിൽ അറുപത് അറുപത്തിമൂന്ന് രൂപ. ഓക്കെ, ഇങ്ങനെയുള്ള രണ്ട് കുഞ്ഞ് ഡപ്പിയിൽ അമ്പതെണ്ണം വീതം, അമ്പത് സ്ട്രിപ്പ് വീതം നൂറ് സ്ട്രിപ്പ്. ഇതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഇതിൻ്റെ സ്ട്രിപ്പ് എന്ന് പറയുന്ന സംഭവം ഇതാണ്. ഇതിനാണ് ഈ വില. ഈ കാണുന്ന കുഞ്ഞു സാധനത്തിനാണ് നമ്മൾ കൊടുക്കുന്ന എന്ത്, ഈ സെവൻറ്റി ഫൈവ് സെൻറ്റ്സ് അല്ലെങ്കിൽ അറുപത്തിമൂന്ന് രൂപ. ഇത് നമ്മൾ ഇതിനകത്തോട്ടം കയറ്റുമ്പോൾ ദാണ്ട് ഇങ്ങനെ ഇത് വരും. മനസ്സിലായില്ലേ? ഇനി ദാണ്ട് ഇവനെ അങ്ങ് എടുക്കണം. ഇവനെ അങ്ങ് എടുത്ത് ഇതാണ് നമ്മൾ കുത്തുന്ന സാധനം. ലാൻസെറ്റ് ഇതിനകത്തുണ്ട്, സൂചിയുണ്ട്. ഇത് നമ്മൾ ഈ കയ്യിൽ വെച്ചിട്ട് ഒറ്റ അമർത്താൻ അമർത്താം. ഞാൻ വേണമെങ്കിൽ കാണിച്ചു തരാം, ഞാൻ സ്ഥിരമായിട്ട് നോക്കുന്നതാ. അപ്പൊ ഇതങ്ങ് കുത്തുമ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് ബ്ലഡ് വന്നു അല്ലേ? അല്ലേ, ഇങ്ങനെ ബ്ലഡ്, ഒരു തുള്ളി ബ്ലഡ് വന്നു. ഈ വന്ന ഒരു തുള്ളി ബ്ലഡിനെ നമ്മൾ എന്ത് ചെയ്യണം? ഇതിപ്പോൾ ഇതിൽ ശരിക്കും കാണിക്കാൻ പറ്റില്ല. അതാ ഇതിലോട്ട് അങ്ങ് മുട്ടിക്കുക. ഇതിലോട്ട് അങ്ങ് മുട്ടിക്കുമ്പോൾ അതാണ്ടേ ടെസ്റ്റിങ് നടക്കുവാണ് കേട്ടോ. ഇത് എത്രയാണ്? ആറ് പോയിന്റ് മൂന്ന്. ആറ് പോയിന്റ് മൂന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഭയങ്കര ഡീസന്റ് ഇതാണ്.
ഏഴിന് താഴെയാണ് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. ഇപ്പൊ ഞാൻ ഭക്ഷണമൊക്കെ കഴിച്ചിപ്പോ സമയം എത്രയാണെന്നറിയാം? ഇത് റാൻഡമാണ്, ഇത് ഫാസ്റ്റിംഗ് അല്ല. അപ്പൊ റാൻഡം ചെക്കിങ്ങില് ആറ് പോയിന്റ് മൂന്ന് എന്ന് പറഞ്ഞാൽ എൻ്റെ diabetic control well managed, well controlled ആണ്. എല്ലാവർക്കും അറിയാലോ. ഇവിടെ കാണിക്കുന്ന പോയിന്റ് ഒരു പോയിന്റിന് നാട്ടിലെ പതിനെട്ടാണ്. അപ്പൊ നിങ്ങൾ പത്ത് നിങ്ങൾക്ക് ഇവിടെ കണ്ടാൽ നിങ്ങളുടെ ഡയബറ്റിക് നൂറ്റി എൺപതാണ് നാട്ടില്. അപ്പൊ ഇവിടെ സാധാരണ ഏഴിന് താഴെ ഫാസ്റ്റിംഗ് മെയിൻറ്റെയിൻ ചെയ്യണം എന്നുള്ളതാണ്. ഇപ്പൊ എനിക്കിപ്പോ പത്തായാലും കുഴപ്പമില്ല, കാരണം ഇപ്പൊ ഞാൻ റാൻഡമാണ്, ഞാൻ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചു, പിന്നെ ഇനിയിപ്പോ വൈകുന്നേരത്തെ മരുന്ന് കഴിച്ചിട്ടില്ല. അപ്പൊ എനിക്കിപ്പോ ഒരു പത്തായി കഴിഞ്ഞാലും I am okay, one eighty ആയാലും എനിക്ക് കുഴപ്പമില്ല. പക്ഷെ എൻ്റെ ഇതിപ്പോ എത്രയാണ്? Six point three. Six point ത്രീനെ പതിനെട്ട് കൊണ്ട് ഗുണിക്കുമ്പോൾ എത്ര കിട്ടുന്നത്? അപ്പൊ അതാണ് ഇന്നത്തെ ഇപ്പോഴത്തെ എൻ്റെ റാൻഡം ഡയബറ്റിക് ഷുഗർ ലെവല്. ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കയ്യെ കുത്താൻ എല്ലാവർക്കും മടിയാണ്. ഞാനൊരു ദിവസം ചിലപ്പോൾ മൂന്ന് പ്രാവശ്യം നോക്കും, ഡെയിലി രാവിലെ നോക്കും. ഞാൻ ഈ കയ്യിൽ ഈ വിരലിലൊക്കെ കുത്തും, കുത്താൻ എനിക്ക് പേടിയില്ല. ആ കുത്തി ഞാൻ എൻ്റെ ഷുഗർ ഡയബറ്റിക് ലെവൽ നോക്കും. വീഡിയോയുടെ സമയം കഴിയുമ്പോഴേക്കും കുറച്ചും കൂടെ കാര്യങ്ങൾ പറയാനുണ്ട്. ഇതുകൊണ്ടുള്ള ഗുണം എന്താണെന്നറിയോ? നിങ്ങൾ ലാബോറട്ടറി പോവുകയോ ലാബിനെ ആശ്രയിക്കുകയൊന്നും വേണ്ട. നിങ്ങൾ പലപ്പോഴും ചെക്ക് ചെയ്ത് നോക്കണം. എന്തിനു വേണ്ടിയാണെന്നറിയോ? എന്ത് ഭക്ഷണം കഴിക്കുമ്പോഴാണ് നിങ്ങളുടെ ഷുഗർ ലെവല് സ്പൈക്ക് ചെയ്യുന്നത്, അല്ലെങ്കിൽ എന്താ ക്രമാതീതമായിട്ട് കൂടുന്നതെന്ന് അറിയണമെങ്കിൽ ഒരു പ്ലേറ്റിൽ കുറച്ച് ചോറെടുത്ത് കഴിച്ചു നോക്കുക, ഇഡലി കഴിച്ചു നോക്കുക, വെറും ഒരു പാൽ ചായ കുടിച്ചു നോക്കുക, അല്ലെങ്കിൽ ഒരു പഴം കഴിച്ചു നോക്കുക, അതല്ലെങ്കിൽ എന്താണ് നിങ്ങളുടെ ഇഷ്ട ഭക്ഷണങ്ങൾ അതെല്ലാം ഒന്ന് കഴിച്ചു നോക്കിയിട്ട് നിങ്ങളൊന്ന് മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ഈ സാധനം. ഇപ്പം പണ്ട് പറയില്ല, ചോറ് മാറ്റി ചപ്പാത്തിയാക്കി, നോ നോ ഡിഫറൻസ്. ചോറ് മാറ്റി ചപ്പാത്തിയാക്കി. ഞാനൊക്കെ ചിലപ്പോൾ രണ്ട് ചപ്പാത്തി കഴിച്ചിട്ട് നോക്കുമ്പോൾ ഈ സാധനം പതിനെട്ടിലോട്ടൊക്കെ പോയിട്ടുണ്ട്. ഒരു ദിവസം ഞാനൊരു ബർഗർ കഴിച്ചു. ഒരു ബർഗർ കഴിച്ചിട്ട് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് നോക്കിയപ്പോൾ ഇത് ഇരുപതിലോട്ടൊക്കെ പോയി. So be careful, okay. ഇനി കുറച്ച് വിശേഷങ്ങൾ പറഞ്ഞിട്ട് നമുക്ക് ഈ വീഡിയോ നിർത്തേണ്ടതായിട്ട് വരും. ഒരു വീഡിയോ ഇതിനെ കുറിച്ചൊന്നും പറയാനുള്ള സമയമില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നില് ഡോക്ടർ അർണോൾഡ് കദീഷ് കദീഷ് ആണ് ഈ ഇൻസുലിൻ പമ്പ് ഇൻവെൻഷൻ നടത്തിയത്, കണ്ടുപിടിച്ചത്. അതാണത് അറുപത്തി മൂന്നില്. അപ്പൊ നമ്മുടെ ആദ്യത്തെ വീഡിയോ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തിയേഴ് നമ്മൾ മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിൽ ആദ്യം ഉണ്ടാക്കിയ വീഡിയോ എന്താണ്? ഇൻസുലിൻ കണ്ടുപിടിച്ച ഞങ്ങളുടെ ലണ്ടൻകാരനായ സർ ഫ്രെഡറിക് ബാൻഡിങ് എന്ന് പറഞ്ഞ ആളെ കുറിച്ചാണ്. അതായത് ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി ഓ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നില് ഇന്നേക്ക് ഇരുപത്തി നാ നൂറ്റി ഇരുപത്തി നൂറ്റിനാല് വർഷങ്ങൾക്ക് മുന്നേ, ഒരു നൂറ്റാണ്ടിന് മുന്നേ ഇൻസുലിൻ കണ്ടുപിടിച്ചതിലൂടെ ദശലക്ഷക്കണക്കിന് മനുഷ്യജീവനുകൾക്ക് ആയുസ് നീട്ടിക്കൊടുക്കാൻ കഴിഞ്ഞു. മരണത്തിൽ നിന്ന് വിടുവിക്കാൻ കഴിഞ്ഞില്ല, അവരൊക്കെ മരിച്ചുപോയി. പക്ഷേ ഇതിനു മുന്നേ, ആ നൂറ് വർഷങ്ങൾക്ക് മുന്നേ ഡയബറ്റിക് വരുന്ന പേഷ്യൻസ് ആഴ്ചകളോ മാസങ്ങളോ ജീവിച്ചിരുന്നുള്ളൂ. ഞാൻ ഇന്ന് ഈ ഇൻസുലിൻ ഇവിടെ കണ്ടുപിടിച്ചില്ലായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഡയബറ്റിക്കിന്റെ ഈ ചികിത്സാ രീതികളൊന്നും കണ്ടുപിടിച്ചില്ലായിരുന്നെങ്കിൽ ഞാനൊക്കെ എന്നേ മരിച്ചു പോണതാ. ഇന്നേക്ക് ഇരുപത്തി ആറ് വർഷമായിട്ട് ഞാൻ നിൽക്കുകയാണ്. എനിക്ക് ഡയബറ്റിക് കണ്ടുപിടിച്ചപ്പോൾ ഞാൻ ഇൻസുലിൻ എടുത്തിട്ടാണ് കുറച്ചത്, പിന്നീടാണ് മറ്റേ ഇതിലോട്ട് മാറിയത്. ഇനി ഞാൻ പെട്ടെന്ന് പറഞ്ഞു നിർത്താം, കാരണം വീഡിയോ പത്ത് മിനിറ്റിൽ കൂടി ആരും അങ്ങനെ കാണില്ല, ബോറടിക്കും അല്ലേ. അപ്പോൾ ആദ്യകാലത്തെ രോഗികൾ പെട്ടെന്ന് മരിക്കുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടില് ബാൻഡിങ്ങിന്റെ കണ്ടുപിടുത്തത്തോടു കൂടാണ് ആയുസ് നീട്ടി കിട്ടിയത്. അക്യു ചെക്കും വൺ ടച്ചും ആണ് രണ്ട് പ്രധാനപ്പെട്ട ഗ്ലൂക്കോസ് മോണിറ്ററിംഗിന്റെ ബ്രാൻഡ്. ഇപ്പൊ ഇത് എന്റേത് വൺ ടച്ച് ആണ്, അക്യു ചെക്കും ഉണ്ട്. ഇനി റോഷ് ഡയബറ്റീസ് കെയർ ഇൻക് നാൽപ്പത് വർഷങ്ങൾക്ക് മുന്നെയാണ് ഫസ്റ്റ് ഗ്ലൂക്കോസ് മോണിറ്ററിംഗ് മെഷീനൊക്കെ ഡെവലപ്പ് ചെയ്തത്. അത് കണ്ടുപിടിച്ചാരാന്നറിയാം? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ആന്റോൺ ഹൂബർട്ട് ക്ലമൻസ് ആണ് ഉം, ഇത് കണ്ടുപിടിച്ചത്. ഇനി ഈ ഇൻസുലിൻ ഇൻഡസ്ട്രി, ഇനി അടുത്തത് നമ്മളുടെ ഈ ഇൻഡസ്ട്രിയുടെ വാല്യൂ എത്രയാണെന്നറിയാം? ഈ ഗ്ലൂക്കോസ് മോണിറ്റർ ഇൻഡസ്ട്രിയുടെ ഞാൻ പറയണേ, ഫിഫ്റ്റീൻ പോയിന്റ് ത്രീ ബില്യൺ മുതൽ twenty seven point seventy three billion ഡോളറിന്റെ ബിസിനസ്സാണ്. അല്ല ചുമ്മാ അപ്പൂപ്പ പരിപാടിയൊന്നുമല്ല. ഇനി ഇൻസുലിന്റെ മാർക്കറ്റ്, ഇൻസുലിൻ ഇൻഡസ്ട്രി എത്രയാണെന്നറിയാം? Eighteen point three billion to twenty one billion ഡോളറിന്റെ ഇൻഡസ്ട്രിയാണ്. ഇനി ഇതെല്ലാം കൂടുന്ന ഡയബറ്റിക്കിന്റെ ഇൻഡസ്ട്രി, അതായത് മെഡിസിന് മറ്റേ ഇതുണ്ടല്ലോ, ടാബ്ലറ്റും കാര്യങ്ങളും എല്ലാം കൂടുന്ന ഇൻഡസ്ട്രി എത്രയാണെന്നറിയാം? അത് സിക്സ്റ്റി സിക്സ് ബില്യൺ മുതൽ രണ്ടായിരത്തി മുപ്പത്തിനാല് ആകുമ്പോഴേക്ക് അത് hundred and thirty two billion ഡോളറിന്റെ ബിസിനസ്സായിട്ട് മാറും. എങ്ങനെയുണ്ട്? അത് കഴിഞ്ഞ് ഈ മാർക്കറ്റ് കൺട്രോൾ ചെയ്യുന്നത് മൂന്ന് കമ്പനികളാണ്. അവിടെയാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രശ്നം. ഒന്ന്, നമ്മുടെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എലി ഏലി ലില്ലി എന്ന് പറയുന്ന അമേരിക്കൻ കമ്പനി. രണ്ട്, നോവ നോവോ നോർഡിക്സ്, ഫേമസ് ഡെൻമാർക്കിന്റെ കമ്പനിയാണ്, കോപ്പൻഹാഗനിലുള്ള. പിന്നെ ഒന്ന് സനോഫിയാണ്. ഇവിടെ നമുക്കൊരു പോയിന്റ് ഉണ്ട്. ഈ പാറ്റന്റും ഗീറ്റന്റും എല്ലാം എടുത്തു കളഞ്ഞുകൊണ്ട് ഇപ്പൊ ട്രംപ് ഇവരൊക്കെ വന്നതിന് ശേഷം ഈ ഒരു രാജ്യങ്ങളും ഒരു ഇന്റർനാഷണൽ ചട്ടങ്ങളും ഒന്നും മാനിക്കുന്നില്ല. അപ്പൊ നമ്മളുടെ ഇന്ത്യയിലേക്ക് ഇവിടെ ഒരു വലിയ റോളുണ്ട്. ഇന്ത്യൻ മെയ്ഡ് ഇൻസുലിൻ, ഇതൊക്കെ എനിക്ക് തോന്നുന്നു ഇപ്പൊ ഇന്ത്യയിലൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ അതൊക്കെ ഇവരുടെ അണ്ടർ പാറ്റന്റിന്റെ കീഴിലായതുകൊണ്ട് നമ്മുടെ സ്വന്തമായ ബ്രാൻഡിലൊരു ഇൻസുലിൻ ഇല്ല. സ്വന്തമായ ബ്രാൻഡിലൊരു ഇൻസുലിൻ ഉണ്ടാക്കിയിട്ട് ഇതിന്റെ റേറ്റ് കുറച്ചു കൊണ്ടുവരേണ്ടതായിട്ടുള്ള ഒരു വലിയ ആവശ്യകത വരുന്ന ആളുകളിലുണ്ട്. ഇത് ഒരു ഡോളറിനാണ് നമ്മുടെ സർ ഫെഡറൽ ഫ്രെഡറിക് ബാൻഡിങ് എന്ന് പറയുന്ന ഞങ്ങളുടെ ലണ്ടൻകാരനായ ഈ ഇൻസുലിൻ കണ്ടുപിടിച്ച ആള് വെറും ഒരു ഡോളറിനാണ് ഇതിന്റെ പാറ്റന്റ് പുള്ളി കൊടുത്തത്. ആ സാധനമാണ് ഇന്ന് ഇമാതിരി വില കൂട്ടി ഈ മൂന്ന് കമ്പനികൾ കൈയടക്കി വെച്ചിരിക്കുന്നത്. ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ ആർക്കെങ്കിലും ഡയബറ്റിക് നിങ്ങൾക്കോ നിങ്ങളുടെ ആ, സുഹൃത്തുക്കൾക്കോ ബന്ധക്കാർക്കോ സ്വന്തക്കാർക്കോ ഉണ്ടെങ്കിൽ എന്തെങ്കിലും ആവശ്യങ്ങൾ അറിയണമെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എനിക്കറിയാവുന്നത് ഞാൻ പറഞ്ഞുതരാം. കാരണം അതിനകത്ത് ഒരുപാട് രഹസ്യങ്ങളുണ്ട്, അത് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. Okay, thank you, good night.